കായംകുളം ശ്രീ വിഠോബ ഹൈസ്‌കൂളിൽ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ലഹരിമുക്ത കൗമാരം എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ്.
കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂളിലെ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിമുക്ത കൗമാരം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ class Mavelikkara police sub inspector Nisar Ponnarethu ഉദ്ഘാടനം ചെയ്തു.
കൗമാര കാലഘട്ടത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഒരു വാക്ക് നിങ്ങൾ എപ്പോഴും പഠിച്ചു വെക്കണം. ആ വാക്കിതാണ് തിങ്ക് എന്ന് പറയുന്ന ഒരു വാക്കാണ്. നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതി നോക്കുക, THINK, അതാണ് തിങ്ക്. പുരാതനമായ ഒരു വാക്കൊന്നുമല്ല, ഇംഗ്ലീഷ് ഭാഷയിൽ പണ്ട് തൊട്ടേ ഉള്ള ഒരു വാക്കൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോ തിങ്ക് എന്ന് പറഞ്ഞാൽ തിങ്ക് is an ink എന്നാണ് പറയുന്നത്. Think is an ink. നമ്മളുടെ കൗമാര കാലഘട്ടത്തിൽ നമ്മൾ പറയുന്ന നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ വർത്തമാനങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങളെല്ലാം ഈ തിങ്ക് എന്ന് പറയുന്ന വാക്കിൽ ഉൾപ്പെട്ടിരിക്കണം. എന്ന് പറഞ്ഞാൽ അതിന്റെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ എക്സ്പാൻഷൻ ഉണ്ട്. അതിന്റെ ഒന്നാമത്തെ അക്ഷരമാണ് ടി എന്ന് പറയുന്നത്. ടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ, നമ്മളുടെ സംഭാഷണങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ ട്രൂത്ത് ആയിരിക്കണം, സത്യസന്ധമായിരിക്കണം എന്നതാണ് കൗമാര കാലഘട്ടത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ട്രൂത്ത് ആയിരിക്കണം. രണ്ടാമത്തെ തിങ്കിന്റെ രണ്ടാമത്തെ അക്ഷരം എന്ന് പറഞ്ഞാൽ ഹെൽപ്പ്, എച്ച് ആണ്. ആ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ്. നമ്മളുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് സഹായങ്ങളായിരിക്കണം. സഹായകരമല്ലാത്ത ഒരു പ്രവർത്തനങ്ങളും ഒരു വാക്കുകളും നമ്മിൽ നിന്ന് കൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമതായി THI കഴിഞ്ഞാൽ പിന്നെ എന്താണ്? I. I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു, ഐ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഓരോ ഐ ആണ്. ഒരു ഐയെ നമ്മൾ ചെറിയ അക്ഷരത്തിലെ ഐയെ തിരിച്ചിടുമ്പോൾ അത് എക്സ്ക്ലമേഷനായി മാറുമ്പോൾ നമ്മളെല്ലാവരും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ മനുഷ്യരും ഓരോ അതിശയങ്ങളാണ് എന്ന് തിരിച്ചറിയണം. ഇവിടെ കൗമാര കാലഘട്ടത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ അത് ഇമ്പോർട്ടന്റ് ആയിരിക്കണം, പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കണം. അതല്ലാതെ അപ്രധാനമായ കാര്യങ്ങളിലേക്ക് നമ്മൾ അനാവശ്യമായി തലയിടുകയോ അതിലേക്ക് സമയം കണ്ടെത്തുകയോ ചെയ്താൽ നമ്മുടെ കൗമാര കാലഘട്ടം പരാജയത്തിലേക്ക് പോകും. മൂന്നാമത് ടി പറഞ്ഞു, എച്ച് പറഞ്ഞു, ഐ പറഞ്ഞു, പിന്നെ എന്താണ്?
PTA president H Nawaz അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബീന കെ സ്വാഗതം പറഞ്ഞു. School manager Vithaladas, PTA vice president Sreekumar, senior അധ്യാപിക ശോഭനകുമാരി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ടീൻസ് ക്ലബിന്റെ നോഡൽ ഓഫീസർ അജിത ഭായി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.